കൂട്ടുകാരെ, ഞാൻ വീണ്ടും വന്നല്ലോ. വീണ്ടും വീണ്ടും ഇരുന്നൂറ് രൂപയുടെ നൈറ്റിയും പിന്നെ എട്ട് രൂപയും കൂടെ മുടക്കണം. ഇരുന്നൂറും എട്ട് രൂപയുടെ മുടക്കിയാൽ ഇതുപോലൊരു ചുരിദാർ നിങ്ങൾക്ക് തയ്ക്കാം. ഈസി ആയിട്ട് ഭംഗിയായിട്ടും തയ്ക്കാം. അപ്പൊ ഇഷ്ടപ്പെട്ടോ എൻ്റെ എംബ്രോയിഡറി വർക്ക്? വെറുതെ കൈ പിടിച്ച് തയ്ച്ചതാണ്. എംബ്രോയിഡറി ഫ്രെയിം വെച്ചല്ല തയ്ച്ചത്, കയ്യിൽ പിടിച്ച് തയ്ച്ച അതിൻ്റെതായ കുറവുണ്ട്. കാരണം വീട്ടിലിടാനുള്ളത് കൊണ്ട് ഞാനധികം ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ ഒരു സ്വല്പം മെനക്കെട്ടാല് ഇതിനേക്കാൾ മനോഹരമായിട്ട് നിങ്ങൾക്കും നല്ല ചുരിദാർ വീട്ടിൽ വീട്ടിലും വീട്ടിൽ നിന്നല്ല പുറത്തു കൊണ്ടുപോകാനും ഒക്കെ നമുക്ക് തയ്ക്കാം. ഇതിൽ ഒരു ഡിസൈൻ വരയ്ക്കണം. അത് നമ്മുടെ നിങ്ങൾ എന്തെങ്കിലും എവിടെയെങ്കിലും വരച്ചത് കണ്ടതോ മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലർക്ക് നന്നായിട്ട് വരയ്ക്കാൻ അറിയാമല്ലോ. എനിക്ക് ഈ പറഞ്ഞ കഴിവൊന്നുമില്ല. പിന്നെ ചുമ്മാ ഇങ്ങനെ ഒരെണ്ണം വെറുതെ വരയ്ക്കാം. നമുക്ക് ഈ പേ പേന പെൻസിൽ കൊണ്ട് വരയ്ക്കുകയാണെങ്കിൽ കാണാവേ. പേന കൊണ്ട് വരച്ചാൽ അങ്ങനെ കാണത്തില്ല അല്ലേ, കാണാൻ പറ്റില്ല. നമ്മൾ ആദ്യം തീരുമാനിക്കുന്നത് എത്രയും എത്രയും വലിപ്പത്തിൽ വേണം എന്നൊക്കെയാണ്. അപ്പം ഞാൻ ഈ ചോക്ക് വെച്ചങ്ങ് തൽക്കാലം അങ്ങ് ചുമ്മാ വരയ്ക്കുക കേട്ടോ. എനിക്ക് ഞാൻ വരച്ചിട്ടില്ല, വെറുതെ ഒരു ഊഹം വെച്ച് അങ്ങ് വരയ്ക്കുക. അപ്പം എന്ത് ഡിസൈൻ ചെയ്യണമെന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ നമ്മുടെ ഓർമ്മയിൽ നമുക്ക് തയ്ക്കാൻ എളുപ്പമുള്ളത് അങ്ങനെയൊക്കെ ഓർത്ത് വേണം ചെയ്യാനായിട്ടേ. ഇപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ഒരു ഇലയും പൂവൊക്കെ പോലെ വെച്ച് ഒരെണ്ണം വരയ്ക്കുക. ചോക്ക് വെച്ച് വരയ്ക്കുന്നത് കൊണ്ട് ഇത് തയ്ക്കാൻ പാടാണേ. പിന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ വരയ്ക്കുന്നത്. ശരിക്കും എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ? ശരിക്കും ചെയ്യേണ്ടത് ഈ ഡിസൈൻ പേപ്പറിൽ വരച്ചിട്ട് കാർബൺ പേപ്പർ വെച്ച് ഇതിലോട്ട് വരയ്ക്കുക. കാർബൺ അല്ല, ഒരു തരം റെഡ് കളറിൽ കിട്ടുന്ന ഒരു എന്തോ ഒരു സാധനമുണ്ട് മേടിക്കാൻ കിട്ടുന്നത്. ഞാൻ കാർബൺ പേപ്പറൊക്കെ വെച്ച് നേരത്തെ വരയ്ക്കുക, അല്ലെങ്കിൽ ഞാനിങ്ങനെ മിക്കപ്പോഴും പെൻസിലിനങ്ങ് വരയ്ക്കുക ചെയ്യുന്നത്. എൻ്റെ പണി അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് നമുക്ക് അത് ഇതിലോട്ട് പതിച്ചിട്ട് നമുക്കങ്ങ് തയ്ക്കാം. ഇങ്ങനെ വലിപ്പത്തിലുള്ള ഈ ചോക്ക് കൊണ്ട് വരയ്ക്കുമ്പോൾ വീതി കൂടുതലല്ലേ, അപ്പം നമുക്ക് തയ്ക്കാൻ പാട് വരും. കാരണം വളരെ ഷാർപ്പായിട്ടിരുന്നാലേ തയ്ക്കുമ്പം ചെറിയ പടമല്ലേ ഇത്, അപ്പം നമുക്ക് കിട്ടത്തുള്ളൂ. അതേസമയം വലിയ ഇലയൊക്കെയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് കുഞ്ഞിതായതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിങ്ങനെ ചെയ്യുന്നതേ ഉള്ളേ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, നിങ്ങൾക്ക് കാണാൻ വേണ്ടി. എന്തെങ്കിലും ഒരു ഡിസൈൻ എന്നതെങ്കിലും ഇങ്ങനെ വേണമെന്നൊന്നുമില്ല, കഴുത്തേ കൂടെ തന്നെ ചെയ്യുന്ന ഇഷ്ടം പോലെയുണ്ട്. അപ്പം ഞാനിത് നമ്മുടെ കഴിനൂലില്ലേ, നാല് രൂപയുടെ കഴിനൂല്, അങ്ങനത്തെ വെച്ച് നാല് ചിലയിടത്ത് അഞ്ച് അങ്ങനത്തെ കഴിനൂല് വെച്ച് തയ്ക്കാനാണ് മനസ്സിൽ ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഈ ഇലകൾ പച്ചയ്ക്കും മറ്റേ നമുക്ക് റെഡ് കളറും വെച്ച് തയ്ക്കാം. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പം ഇവിടെ കൊണ്ട് നിർത്തിയേക്കാം. നമുക്ക് മൂന്ന് ഇലയോടെ വരച്ചിട്ട് നമുക്കത് ഫിനിഷ് ചെയ്യാം. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്ന ഡിസൈൻ. ഇഷ്ടമുണ്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടോ? നോക്കി, ഇച്ചിരി വലിപ്പത്തിൽ കാണിക്കാം. കണ്ടല്ലോ, ഞാൻ ആ റൗണ്ടിലുള്ള സാധനങ്ങൾ മൂന്ന് മൂന്നും ആറെണ്ണം തയ്ച്ചു. ഇനിയും തയ്ക്കുന്ന രണ്ടെണ്ണം നിങ്ങളെ കാണിച്ചു തരാം. അതെ, എപ്പോഴും തയ്ക്കുമ്പോഴൊന്നും എപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ നടക്കുകയല്ലോ, അതുകൊണ്ടാണ്. തന്നെയല്ല, ഫ്രെയിം വെച്ചല്ല തയ്ക്കുന്നത് കേട്ടോ, ക്ഷമിക്കണേ. ഫ്രെയിം വെച്ച് തയ്ച്ചാലേ ഇത്തരം ഡിസൈനുകൾ വൃത്തിയാകത്തുള്ളൂ. ഞാൻ ഫ്രെയിം ഉപയോഗിച്ചല്ല തയ്ക്കുന്നത്, ഞാൻ കൈ പിടിച്ചാണ് തയ്ക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്യണമായിരുന്നു. ഇതിങ്ങനെ വെച്ചാൽ വെള്ളം ഫ്രെയിം വെച്ച് ചെറിയ ഫ്രെയിം വെച്ച് തയ്ക്കാം. എനിക്കിതങ്ങ് കൈ വെച്ച് തയ്ക്കാൻ തോന്നി. കണ്ടോ ഞാൻ ചെയ്യുന്നത്? നമ്മൾ ആ കുത്തിയിടത്ത് തന്നെ ഒന്നുകൂടെ സൂചി കുത്തിയിട്ട് ഇങ്ങനെ സൂചിയിൽ നൂലിങ്ങനെ ഇങ്ങനെ ചുറ്റിയെടുക്കുവാണേ. എത്ര വട്ടം വേണം എന്നുള്ളതനുസരിച്ചാണ് നമ്മൾ ചുറ്റിൻ്റെ എണ്ണം കൂടുതലെടുക്കുന്നത്. ആദ്യം തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയ റൗണ്ട് വേണമെങ്കിൽ തയ്ക്കാം. ഈ മൂന്നിന് പകരം നാലഞ്ച് ചെറിയ റൗണ്ട് വേണമെങ്കിൽ തയ്ക്കാം. എന്നിട്ട് മൊത്തത്തിനെയും നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ചു. ഒത്തിരി അങ്ങ് മുറുക്കണ്ട, എന്നാൽ മുറുകിയിരിക്കണം. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പിരിച്ച് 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 നമ്മൾ സൂചിയെ അത് താഴേക്ക് ഇറക്കിയെടുക്കണം. കണ്ടോ, ഇങ്ങനെ സൂചി പതുക്കെ അനക്കി അനക്കി അത് നമ്മുടെ കൈ പിടിച്ചോണം ആ ചുറ്റ് മൊത്തം. എന്നിട്ട് നമ്മൾ എടുക്കണം. കണ്ടോ, ഒറ്റയടിക്ക് എടുക്കാൻ പറ്റത്തില്ല, പതുക്കെ പതുക്കെ എടുക്കണം. ക്ഷമ വേണേ, ക്ഷമയില്ലാതെ ഒരു പണി നടക്കത്തില്ലല്ലോ. അതുപോലെ തയ്ക്കുമ്പോൾ ഒത്തിരി നീളത്തിലിട്ട് ഒരിക്കലും ഇത്തരം വസ്തുക്കൾ തയ്ക്കല്ലേ. ഈ ഞാൻ കാണിച്ച പോലെ നൂലിൻ്റെ അളവ് കുറവായിരിക്കണം കേട്ടോ. ഒത്തിരി നീളത്തിൽ എടുത്തിരുന്നാൽ എപ്പോഴും കോർക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് ഒത്തിരി എടുത്തേക്കാന്ന് വിചാരിച്ച് ചെയ്താലും ശരിയാകത്തില്ല. എന്നിട്ട് നമ്മൾ വലിച്ചെടുത്തപ്പം കണ്ടോ, അത് കറക്റ്റ് റൗണ്ടിൽ വന്നു. ആ തുടങ്ങിയെടുത്ത് തന്നെ ഞാൻ കുത്തി മറുവശത്ത് കുത്തിയെടുക്കുന്നത് എന്നതിനെ വെച്ചാൽ ഈ റൗണ്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കാതിരിക്കാനാണ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തോട്ട് നിൽക്കാൻ വേണ്ടി നമുക്കിങ്ങനെ ഒന്നുകൂടെ ഒന്ന് കുത്തിയിറക്കാം. അപ്പോൾ അത് കറക്റ്റ് കണ്ടോ, അത് വട്ടത്തിൽ അവിടെ നിന്നോളും. അപ്പം നമുക്ക് ഒരു റൗണ്ട് കിട്ടി, നല്ലതല്ലേ കാണാൻ. നമുക്കിനി അടുത്ത ഒരു റൗണ്ടോടെ തയ്ക്കാം. അപ്പോൾ ഈ റൗണ്ടിന് ഇച്ചിരി ചുറ്റ് കൂടുതൽ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കൂടുതൽ ചുറ്റണം. ചെയ്ത് ശ്രമിക്കണേ. നിങ്ങൾ കുറച്ച് ചുറ്റി കുറ്റി കുത്തി കുത്തി തയ്ച്ച് നോക്കുക. ഈ ഡിസൈൻ തയ്ക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ചെറുത് ആദ്യം തയ്ച്ച് നോക്കുക. ഈ നൂലിന് വിലയില്ലല്ലോ, നമുക്ക് ഇഷ്ടം പോലെ വീട്ടിൽ മേടിച്ച് വെച്ചിട്ട് നമുക്കിഷ്ടമുള്ളപ്പം കുറേശ്ശെ തയ്ക്കാം. ഇതൊക്കെ ഒരു മനസ്സിന് ആനന്ദമല്ലേ. കണ്ടോ, അത് വരുന്നില്ലെങ്കിൽ പതുക്കെ നമ്മൾ അങ്ങനെ അതിനെ ഒന്ന് പിരിച്ച് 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 തിരിച്ച് തിരിച്ച് കൊടുക്കണം. പിരിച്ച് പിരിച്ചെടുത്തിട്ട് ഞാൻ കുറേശ്ശെ ഇറക്കി എടുക്കുക. കണ്ടോ, അങ്ങനെ. എന്നിട്ട് നമ്മൾ കയ്യിൽ അതിനെ പിടിച്ചുകൊണ്ടാണ് നൂല് വലിക്കേണ്ടത്. അല്ലെങ്കിൽ എന്നാ പറ്റും, കെട്ടൊക്കെ വീഴും. അപ്പോൾ ശ്രദ്ധിച്ച് പിടിച്ചിട്ട് നമ്മൾ അതങ്ങ് വലിച്ചെടുത്താൽ മതി.
കണ്ടോ വന്നേക്കുന്നേ? ഇച്ചിരി ഇത് ഇത് വലിച്ചാലേ ആ റൗണ്ട് പൂർത്തിയാകത്തുള്ളൂ. നമ്മളാ തുടങ്ങിയെടുത്ത് തന്നെ ഒന്നുകൂടെ കുത്തിയിട്ട് അവിടെ ഫില്ല് ചെയ്യാം നമുക്ക്. എന്നിട്ട് മറുവശത്തോട്ട് അത് നിൽക്കാൻ വേണ്ടി തയ്ക്കുക. മുമ്പേ കാണിച്ച പോലെ അവനും ഉറച്ചില്ലേ? ഇതിനകത്ത് നമുക്ക് എന്നിട്ട് മഞ്ഞ നൂല് വെച്ച് രണ്ട് ഫ്രഞ്ച് not തയ്ക്കണം. അപ്പം ചുമ ചുമല വട്ടത്തിനകത്ത് ഒരു മഞ്ഞ പൂക്കളുടെ അകത്ത് കാണുകയല്ലേ, അതുപോലെ ഇരുന്നോളൂ. അവിടെ ഒരു സ്വല്പം ഫില്ല് ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ രണ്ട് തയ്യൽ തയ്ച്ചതേ ഉള്ളേ, അല്ലെ തയ്ക്കണം നിർബന്ധമില്ല. താഴെയൊന്നും ഞാൻ തയ്ച്ചില്ലായിരുന്നു. നമുക്കിനി അടുത്തതൂടെ മൂന്നാമത്തെ വട്ടം കൂടെ അങ്ങനെ തയ്ക്കാം. ഒരു ഐഡിയ കിട്ടിയില്ലേ? കുത്തി എടുക്കുന്നിടത്ത് തന്നെ വേണം അടുത്ത കുത്താൻ. എന്നിട്ടാണ് നമ്മൾ നൂല് കോർക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ ഇല തയ്ക്കുന്നത് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഒരില ഞാൻ തയ്ച്ചു. നിങ്ങൾക്ക് കണ്ടല്ലോ ആ വരച്ചതെല്ലാം ഡിസൈൻ ചെയ്തുകൊണ്ട് ഞാൻ പേന കൊണ്ട് രണ്ടില നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വരച്ചുകൊണ്ട് വന്നേക്കുക. പേന കൊണ്ട് ഇല തയ്ക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇത് ഒരു ഒരു രീതി ഞാൻ എടുക്കുകയാണേ. ഇലയുടെ തുമ്പിൻ്റെ അറ്റത്ത് ഇങ്ങനെ കുത്തിയെടുത്തിട്ട് ആ ഇലയുടെ കറക്റ്റ് നടുക്ക്, നടുക്കെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ഭാഗം നമ്മളെടുത്ത് നടുക്കൂന്ന് അടുത്തത് കുത്തുന്നത് ആ ഇലയുടെ തുമ്പിൻ്റെ തൊട്ട് താഴെയായിരിക്കണം. രണ്ട് വശത്തും നമ്മൾ മാറി മാറി അങ്ങനെ കുത്തിയെടുക്കുക. അപ്പം കറക്റ്റ് പെൻസിലിനോ കാണാവുന്ന കളറിനോ വരയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റ് വരത്തില്ല. പക്ഷേ ഇതും നല്ല സൂക്ഷ്മതയോടെയും ക്ഷമയോടെയും ചെയ്യേണ്ട പണിയാണ്. നമുക്ക് എളുപ്പം എളുപ്പം സൂചിയിൽ നൂല് കോർക്കാൻ പാടുള്ളവർ ഒത്തിരി നീളത്തിലെടുക്കാമെന്ന് വിചാരിച്ച് ഒരിക്കലും തയ്ക്കല്ലേ, വലിയ ബുദ്ധിമുട്ടാണ് നീളത്തിൽ എടുത്തു കഴിഞ്ഞ്. ഇങ്ങനെ രണ്ട് വശത്തോട്ടും നമ്മൾ മാറി മാറി എടുക്കുക. കണ്ടോ, ഞാൻ ഇല ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം തയ്ച്ച് കഴിഞ്ഞു. ഒരെണ്ണം നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന. ആർക്കെങ്കിലും തയ്ക്കണമെന്ന് ആഗ്രഹം തോന്നിയാ ഇതുപോലെ ഒറ്റ കളറിൻ്റെ തുണി എടുത്തിട്ട് ചുരിദാറോ നൈറ്റി തയ്ച്ചാലും നമുക്കിതുപോലെ നല്ല പൂക്കളുണ്ടാക്കിയിടാം, ഇഷ്ടമുള്ള ഡിസൈനുകൾ ഉണ്ടോ. ഇതിങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ രണ്ട് വശത്തും ചെയ്ത് ആ ഷേപ്പിനനുസരിച്ച് തയ്ക്കുന്നു. കാണാൻ പറ്റുന്നില്ലേ? വട്ടുണ്ടോ എന്ന് ചോദിക്കുമായിരിക്കുമല്ലേ. പക്ഷേ ഇതൊക്കെ ഒരു വലിയ സന്തോഷമാണ്. ഇത് ഈ തുണി കീറിപ്പോയാൽ പോലും ഈ സ്റ്റിച്ച് പോകത്തില്ല, അതിൻ്റെ കളറും പോകത്തില്ല. അതാ ഫൽ നമുക്ക് ഏറ്റവും പ്രത്യേകത. നാല് രൂപയുള്ളെന്ന് പറഞ്ഞാലും ഇതിൻ്റെ നിറം പോകത്തില്ല. നല്ല ഭംഗിയല്ലേ? വെറുതെ ഇരിക്കുന്നവർക്കൊക്കെ ഒരു നേരം പോക്കുമാവും. എന്തോ ഒരു മനസ്സിന് സന്തോഷമാണ്. നല്ല പുതിയ ചുരിദാർ തയ്ച്ചിട്ടൊക്കെ ഓരോരുത്തർ എന്നെ കാണിക്കുന്നുണ്ട്.
കണ്ടോ, തീരാറായി, തീർന്നു. കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇനി നമുക്ക് ആ തണ്ട് എങ്ങനെയാണ് തയ്ക്കുന്നത്? തണ്ട് തയ്ക്കാൻ നമുക്കിങ്ങനെ പല കാണിയുണ്ട്. ഇതൊരു എളുപ്പം, ഏറ്റവും എളുപ്പത്തിൽ തയ്ക്കാവുന്ന ഒരു ഒരു മെത്തേഡാണ്. പരീക്ഷിച്ച് നോക്കണേ. നല്ല ഡ്രസ്സ് തയ്ച്ച് നമുക്ക് വീട്ടിൽ കൂടോ നാട്ടിൽ കൂടോ ഒക്കെ ഇട്ട് നടക്കത്തില്ലേ? അത് അവനവൻ തയ്ച്ചിടുമ്പം അതിൻ്റെ സുഖമൊന്ന് വേറെയല്ലേ? ഇഷ്ടപ്പെട്ടോ? നമുക്കിതിവിടെ ഇങ്ങനെ തിരിച്ചു കുത്തി കെട്ടിയെടുക്കാം, കെട്ടിടാം. ഇതാണ് നമ്മളുടെ ഡിസൈനുകൾ. കണ്ടോ? മൊത്തം തയ്ച്ച് കഴിഞ്ഞ് നിങ്ങളെ ഒന്ന് കാണിക്കാം, ഞാൻ അടുത്ത് കാണിക്കാം. കണ്ടോ? ആ റൗണ്ട് വേണമെങ്കിൽ ഇപ്പുറത്തൂടെ ഒന്ന് കുത്തുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് നല്ല നല്ലതായിട്ട് വട്ടത്തിൽ നിന്നുകൊണ്ട് തന്നെ. അതിനകത്ത് ഓരോ ഫ്രഞ്ച് നോട്ടും ഞാൻ തയ്ച്ചിട്ടുണ്ട് മഞ്ഞ കളർ കൊണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കാൻ മാത്രം ഞാൻ സാധാരണ തയ്ക്കുന്ന പോലെ ഒന്നും ശരിയായിട്ടില്ല, എനിക്കറിയാം. ഞാൻ ഇട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ നല്ല സപ്പോർട്ട്, കമൻറ്റ്, ലൈക്ക് ഒക്കെ തരിക. Thank you.